നമുക്കൊരു പൊള്ളലേറ്റാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാം, ഇനി എപ്പോഴാണ് ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് എന്ന് ഞാൻ പറയാം. ഇതിപ്പോൾ തന്നെ സേവ് ചെയ്തോളൂ. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. 1, പൊള്ളിയ സ്ഥലത്ത് ടൂത്ത് പേസ്റ്റ്, തേൻ, മഞ്ഞൾ, നെയ്യ് എന്നീ വസ്തുക്കൾ തേക്കാതിരിക്കുക. കാരണം ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഈ വസ്തുക്കൾ പ്യുവർ ആകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻസിന് വഴിയൊരുക്കാം. 2, പൊള്ളലേറ്റ ഭാഗത്ത് തണുത്ത വെള്ളമോ ഐസോ വയ്ക്കരുത്. ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം. 3, നമ്മുടെ വസ്ത്രമോ തുണിയോ പൊള്ളിയോടത്ത് ഒട്ടിയിരിക്കുകയാണെങ്കിൽ അത് വലിച്ചെടുക്കരുത്. കാരണം ഇതിൻ്റെ അടിയിലുള്ള സ്കിന്ന് ഇതിൻ്റെ കൂടെ പറഞ്ഞു പോരാ. 4, ഇനിയൊരു സെക്കൻഡ് ഡിഗ്രി പൊള്ളലാണെങ്കിൽ ബ്ലിസ്റ്റേഴ്സ് അഥവാ കുമിളകൾ വരാം. ഇത് കുത്തിപ്പൊട്ടിക്കരുത്. 5, പൊള്ളിയ ഭാഗം തുണി കൊണ്ട് ടൈറ്റായി വലിച്ചു കെട്ടരുത്. ഇനി ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ. 1, ഉടനെ ടാപ്പിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ പൊള്ളിയ ഭാഗം കാണിക്കുക. അതുമല്ലെങ്കിൽ നോർമൽ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ശ്രദ്ധിക്കേണ്ടത് 5ഓ 10ഓ മിനിറ്റ് ചെയ്താൽ പോരാ, മിനിമം ഒരു 15 മുതൽ 20 മിനിറ്റെങ്കിലും ഇത് ചെയ്യണം. 2, പൊള്ളലേറ്റ ഭാഗത്ത് ഓർണമെന്റോ ഡ്രസ്സോ ഉണ്ടെങ്കിൽ അത് ഉടനെ മാറ്റുക. പിന്നീട് നീര് വന്നു കഴിഞ്ഞാൽ അത് നീക്കം ചെയ്യാൻ ബുദ്ധിമുട്ടാകും. ഇനി എപ്പോഴാണ് ഒരു ഡോക്ടറെ കാണിക്കേണ്ടത്? 1, കുഞ്ഞിക്കുട്ടികളിൽ, പ്രായമായവരിൽ, പ്രമേഹമുള്ളവരിലെല്ലാം പൊള്ളലേറ്റാൽ. 2, മുഖത്തോ നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെയാണ് പൊള്ളലേൽക്കുന്നതെങ്കിൽ. 3, കെമിക്കൽസോ ഇലക്ട്രിക് ഷോക്കോ മൂലമുണ്ടാകുന്ന ബേൺസ്. 4, വളരെ വലുപ്പത്തിൽ അല്ലെങ്കിൽ വളരെ ഡീപ്പായ പൊള്ളലാണെങ്കിൽ. 5, എന്തെങ്കിലും ഇൻഫെക്ഷൻസിൻ്റെ സൈൻ, അതായത് പസ്, എന്തെങ്കിലും ഡിസ്ചാർജ്, പനി, വേദന കൂടുക, ഇല്ലെങ്കിൽ കളറിൽ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുവെങ്കിൽ ഡോക്ടറെ കാണിക്കുക. Stay healthy.